ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഉമ തോമസ് MLAയുടെ ആരോഗ്യനിലയിൽ ഇന്നലത്തേക്കാൾ പുരോഗതിയുണ്ടെന്ന് ഡോക്ടേഴ്സ്. ഉമ തോമസ് സ്വയം ശ്വാസമെടുത്തു തുടങ്ങി. സംസാരിക്കാൻ ശ്രമിക്കുന്ന ഉമ തോമസ് പുതുവത്സരാശംസകൾ നേർന്നു. എന്നാൽ വീഴ്ചയെക്കുറിച്ച് ഓർമ്മയില്ലെന്നും Kochi Renai Medicity medical director doctor Krishnanunni Polakulath പറഞ്ഞു.
ഇന്നലത്തേക്കാളും ഓവറോൾ നേരിയ പുരോഗതിയുണ്ട്. ചെസ്റ്റിൻ്റെ കാര്യത്തിലായിരുന്നു ഒരു കൺസേൺ ഉണ്ടായിരുന്നത് ലങ്സിനകത്ത്. അതും ഇന്നലത്തെ എക്സ്റേ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ എക്സ്റേസ് കുറേയും കൂടി ക്ലിയർ ആയിട്ടുണ്ട്, ബെറ്ററാണ്. ഇനി നമുക്ക് നോക്കേണ്ട കാര്യങ്ങൾ എപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ 3 റിബ് റൈറ്റ് സൈഡിലും ഒരു റിബ് ഇവിടെ ഉള്ളപ്പോൾ നമ്മളുടെ ഈ ഓരോ മൂവ്മെൻറ്റിനും വേദന ഉണ്ടാവാം. വേദനയുള്ളപ്പോൾ നമ്മൾ മുഴുവൻ ശ്വാസം വലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അവർക്ക് വേദന കാരണം. അപ്പോൾ പതുക്കെ വലിക്കുള്ളൂ മാഡം. അപ്പോൾ anyway that is the challenge now. ഇനി how many days of ventilation, നമുക്കും കഴിയുന്നതും വേഗം വെന്റിലേറ്ററിൽ നിന്ന് പുറത്ത് വരണം എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം, എല്ലാവരുടെയും ആഗ്രഹം. നമ്മൾ ഒരു ഇൻ്റർമീഡിയൻ്റ് ആയിട്ടാണ് വെന്റിലേഷൻ കൊടുക്കുന്നത്. ഇടയ്ക്ക് തന്നെത്താനെയും വലിക്കുന്നുണ്ട്, മെഷീനും ചെയ്യും. അപ്പോൾ ഫുൾ നമ്മൾ വീക്കാക്കാതിരിക്കാൻ കുറച്ച് സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ബട്ട് ഷീസ് ഡൂയിങ് പോസിറ്റീവായിട്ട് ശ്വാസം വലിക്കുന്നുണ്ട് കുറേ.
വിഷ്ണു സുരേഷ് വിവരങ്ങൾ മാറ്റിയിരുന്നു. വിഷ്ണു, ആശങ്കകൾ പൂർണ്ണമായി അകലുന്നു, വളരെ പെട്ടെന്ന് തന്നെ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് ദിനേനെന്നോണം വരുന്നു എന്നല്ലേ ആ വാക്കുകളുടെ അർത്ഥം വിഷ്ണു?
ഹാഷ്മി, നാലാം ദിവസം പ്രതീക്ഷയുടേതാണ്. അതായത് വലിയ പുരോഗതി ഈ ഉമ തോമസ് MLAയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ടുണ്ട് എന്നാണ് മെഡിക്കൽ ടീം പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് രാവിലെ വിവേക് തോമസ്, അവരുടെ മകൻ വിവേക് തോമസ് രാവിലെ ആശുപത്രിയിൽ അവരെ സന്ദർശിച്ചിരുന്നു. ആ ഘട്ടത്തിൽ Uma Thomas happy new year പറഞ്ഞു എന്നാണ് ഈ ഡോക്ടർമാർ അടക്കം വ്യക്തമാക്കുന്നത്. ഒരല്പം ആശങ്കയുണ്ടായിരുന്നത് ഈ ശ്വാസകോശത്തിലെ പ്രശ്നങ്ങളാണ്. അതിൽ നിലവിൽ വലിയ പുരോഗതി ഉണ്ടാവുന്നു. കഴിഞ്ഞ ദിവസം എടുത്ത എക്സ്റേക്കാൾ വളരെ ക്ലിയറായി ശ്വാസകോശത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറി തുടങ്ങുന്നത് കാണാൻ പറ്റുന്നുണ്ട് എന്നാണ് മെഡിക്കൽ ടീം വ്യക്തമാക്കുന്നത്. എത്രയും പെട്ടെന്ന് വെന്റിലേറ്ററിൽ നിന്ന് ഉമാ തോമസിനെ മാറ്റാനാകുമെന്നൊരു പ്രതീക്ഷയും ആ മെഡിക്കൽ ടീം പങ്കുവെക്കുന്നുണ്ട്. ഒരു പക്ഷേ 2 ദിവസത്തിനകം തന്നെ അത് സാധ്യമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ ദിവസവും മെഡിക്കൽ ടീം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകം യോഗം ചേർന്ന് വിലയിരുത്തുന്നുണ്ട്. നിലവിൽ വേദന കുറയുന്നതിന് വേണ്ടിയുള്ള മരുന്നുകളാണ് കൂടുതൽ പ്രാധാന്യം നൽകി അത്തരം മരുന്നുകളാണ് നൽകുന്നത്. ഒന്ന് സ്റ്റേബിളായ ശേഷം വിശദമായ ഒരു പരിശോധന കൂടി നടത്തും. അതിനുശേഷമായിരിക്കും വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്ന തീരുമാനത്തിലേക്ക് എത്തുക. എന്തായാലും ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുകയാണ് ഉമാ തോമസ്, തിരിച്ചു വരികയാണ് ഹാഷ്മി.
ഓക്കെ, വിഷ്ണു സുരേഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളും ഈ രീതിയിൽ തന്നെ ഓക്കെ ഓക്കെ അങ്ങനെ പുരോഗമിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയുമാണ്.